നമസ്കാരം. ദീപാവലിയാണ്. ദീപാവലി നമുക്കറിയാം, തിന്മയുടെ മുകളിൽ നന്മയുടെ വിജയത്തെയാണ് ദീപാവലി എന്ന് പറയുന്നത്. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. പതിനാല് വർഷം ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് ശേഷം അയോധ്യയിലേക്ക് എത്തിയപ്പോൾ അയോധ്യ നിവാസികളെല്ലാം ദീപാലങ്കാരങ്ങൾ കൊണ്ട് ഭഗവാനെ സ്വീകരിച്ചു, മധുരപലഹാരങ്ങൾ നൽകി, മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. അതിൻ്റെ സങ്കല്പമായിട്ടാണ് ദീപാവലി ആഘോഷിക്കുന്നത് എന്ന് ഒരു ഐതിഹ്യമുണ്ട്. രണ്ടാമത്, മഹാവിഷ്ണു നരകാസുരനെ വധിച്ച് ലക്ഷ്മി സമേതനായി വധിച്ചു എന്നാണ് പറയുന്നത്. വധിച്ചതിന് ശേഷം അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ദേവാദിദേവന്മാരെല്ലാം നിലവിളക്ക് കൊളുത്തിയിട്ട് ലക്ഷ്മി ഭഗവതിയെയും മഹാവിഷ്ണുവിനെയും സ്വീകരിച്ച് അവർക്ക് മധുര പലഹാരങ്ങളൊക്കെ കൊടുത്ത് സ്വീകരിച്ച് ആനയിച്ചിരുത്തി എന്ന് ഒരു ഐതിഹ്യമുണ്ട്. അങ്ങനെ രണ്ട് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എന്തു തന്നെ ആയാലും ഒന്നുറപ്പാണ്, രണ്ടും ആസുരികമായി നിൽക്കുന്ന വംശത്തിന്റെ അവസാനം കുറിച്ചുകൊണ്ട് ദൈവഹിതമായി നിൽക്കുന്ന നന്മയുടെ വിജയത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റിയ ഒരു ദിവസമാണ് ദീപാവലി. നന്മയുടെയും ഐശ്വര്യത്തിന്റെയും ജയത്തിന്റെയും ദിവസമാണ് ദീപാവലി. ദീപം കൊണ്ടുള്ള ആവരണം, ദീപം നിറച്ച ദീപങ്ങൾ കൊണ്ടുള്ള പ്രകാശരശ്മി, ആ പ്രകാശരശ്മികളാൽ പൂരിതമായി നിൽക്കുന്ന ഒരു ഗൃഹാന്തരീക്ഷത്തെ സൃഷ്ടിച്ചുകൊണ്ട് ജ്യേഷ്ഠാലക്ഷ്മിയായി നിൽക്കുന്ന ജ്യേഷ്ഠയെ കുടുംബത്തിൽ നിന്ന് മാറ്റി ശ്രീലക്ഷ്മിയെ പൂർണ്ണമായും കുടുംബത്തിൽ ആഗിരണം ചെയ്യപ്പെടുക. അതാണ് ശരിക്കും ദീപാവലി ആഘോഷത്തിന്റെ പ്രത്യേകത. നമ്മുടെ പല സ്ഥലങ്ങളിലും, കേരളത്തിൽ വടക്കേ ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ദീപാവലി എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ സ്ഥലങ്ങളിൽ അത് ഗംഭീരമായിട്ട് ആഘോഷിക്കും, കുറേ സ്ഥലങ്ങളിൽ ഒന്നും തന്നെ ഇല്ല. ശരിക്കും ദീപാവലിയുടെ നിയമം അനുസരിച്ച് തലേ ദിവസം വീടിൻ്റെ ചുറ്റും നേരത്തെ തന്നെ അടിച്ചുവാരി ചാണകവെള്ളം തളിച്ച് അല്ലെങ്കിൽ തുളസി വെള്ളം തളിച്ച് ഗൃഹാന്തരീക്ഷം മുഴുവൻ ശുദ്ധമാക്കി വൃത്തിയാക്കി വളരെ ഗംഭീരമാക്കിയിട്ട് പിറ്റേ ദിവസം തൊട്ട് രാവിലെ ചന്ദനവും അകിലും അങ്ങനെ അഷ്ടഗന്ധാദികൾ വീടിനകത്ത് പുകച്ച് വീടിനകത്ത് വളരെ വൃത്തിയാക്കി നമ്മൾ ലക്ഷ്മി വിഗ്രഹത്തെ ഒരു പട്ടുടുപ്പിച്ച് ഒരു നല്ല പട്ടിനകത്ത്, ഒരു ചുമന്ന പട്ടിനകത്ത് ലക്ഷ്മി വിഗ്രഹത്തെ ഇരുത്തി ആ ഭഗവതിക്ക് ഒരു പട്ടുടയാടയൊക്കെ ചാർത്തി നല്ല മാലകളൊക്കെ ചാർത്തി സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂജിച്ച് ഭഗവതിക്ക് പൂജയൊക്കെ കഴിച്ച് മധുരമൊക്കെ നിവേദിച്ച് അങ്ങനെ രാവിലെ തൊട്ട് നമ്മുടെ മനസ്സുകൊണ്ടുള്ള അർപ്പിതമായി നിൽക്കുന്ന പൂജകൾ ചെയ്ത് ലക്ഷ്മിയെ പ്രസാദിപ്പിക്കുക. ഭഗവാൻ എവിടെ എങ്ങനെ വെച്ചാലും ഒരു നിലവിളക്ക് വെച്ച് നമ്മൾ ഗണപതിക്ക് വെച്ചാൽ ഭഗവതിക്ക് അത് കഴിക്കുന്നത് പോലെ തന്നെ നമ്മളൊരു നിലവിളക്കിൻ്റെ മുമ്പിൽ ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ച് നമ്മൾ നിവേദ്യം വച്ചാൽ, നമ്മളൊരു നാണയം വെച്ചാൽ, നമ്മളൊരു മധുരം വെച്ചാൽ അത് ഭഗവതിയുടെ ഉള്ളിൽ ചെല്ലുന്നുണ്ട്. അങ്ങനെ പൂജ കഴിച്ച് ഭഗവതിയുടെ അനുഗ്രഹമൊക്കെ, ഭഗവതിയുടെ ആഗമനമൊക്കെ ഉറപ്പിച്ച് വൈകുന്നേരങ്ങളായി കഴിഞ്ഞാൽ, വൈകുന്നേരങ്ങളിൽ ഏകദേശം അഞ്ചര മണിക്ക് ശേഷം വീടും പരിസരവും എന്ന് പറഞ്ഞാൽ പരമാവധി വീടിന് ചുറ്റും കഴിയുന്നത്ര ചിരാതുകൾ കത്തിച്ച് നല്ല വിളക്കിലെ നല്ല എണ്ണ, എള്ളെണ്ണ കൊണ്ടുണ്ടാക്കിയ എണ്ണയൊഴിച്ച് നല്ല ചിരാതുകൾ കത്തിച്ച് ദീപം കൊണ്ട് നമ്മൾ അലങ്കരിച്ച് ആ നന്മയുടെ, ഐശ്വര്യത്തിൻ്റെ, ശ്രേഷ്ഠതയുടെ, സമ്പത്തിൻ്റെ സൗഭാഗ്യത്തെ പൂർത്തീകരണ മൂർത്തിയായി നിൽക്കുന്ന ലക്ഷ്മി ഭഗവതിയെ, ആ ലക്ഷ്മി ദേവിയെ പൂർണ്ണമായും നമ്മൾ കുടുംബത്തിലേക്ക് ആദരപൂർവം ആവാഹിച്ച് ഇരുത്തുക, ആദരപൂർവം ക്ഷണിച്ചിരുത്തുക, ആദരപൂർവം കൊണ്ടുവരിക. എന്നിട്ട് ഭഗവതിയെ സ്മരിച്ച് ആ ഭഗവതിയുടെ ഐശ്വര്യം നിലനിർത്തി എന്നും എൻ്റെ കുടുംബത്തിലും എൻ്റെ മനസ്സിലും എൻ്റെ പരമ്പരയിലും എൻ്റെ കുട്ടികളിലും നിറഞ്ഞു നിൽക്കുന്ന ചിരാതുകളിലുള്ള വെളിച്ചം പോലെ അനുഗ്രഹം അത്രയും പ്രകാശപൂരിതമായി നിൽക്കുന്ന ഒരു അനുഗ്രഹ കല എനിക്കും എൻ്റെ കുടുംബത്തിനും കുട്ടികൾക്കും നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദീപാവലി ഒരു ലക്ഷ്മി പൂജയായിട്ട് നമുക്ക് സങ്കല്പിച്ച് ചെയ്യാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾക്ക് വീട് മുഴുവൻ ചിരാത് വയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കൊരു പന്ത്രണ്ടെണ്ണമേ വയ്ക്കാൻ പറ്റുള്ളൂ, മതി. നിങ്ങൾക്ക് ഏഴെണ്ണമേ വയ്ക്കാൻ പറ്റുകയുള്ളൂ, അത് മതി. നമ്മുടെ എണ്ണത്തിനേക്കാളും ഉപരി നമ്മൾ അത് ചെയ്യുക എന്നുള്ളതാണ് പ്രാധാന്യം. എന്തിനാണ്? നമ്മൾ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന കുടുംബക്കാരെക്കാളും കുറച്ചുകൂടി ഭംഗിയായി വയ്ക്കുക, കുറച്ചുകൂടി കൂടുതൽ വയ്ക്കുക, അവരെക്കാളും കുറച്ച് വയ്ക്കുക എന്നതല്ല, അങ്ങനെയല്ല കരുതേണ്ടത്. അങ്ങനെയല്ല, ഭഗവതി ലക്ഷ്മി സാന്നിധ്യം നമ്മുടെ കുടുംബത്തിലേക്ക് വരാൻ വേണ്ടി ജ്യേഷ്ഠാലക്ഷ്മിയുടെ പൂർണ്ണമായി നിൽക്കുന്ന അവസ്ഥ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കി പൂർണ്ണമായും ലക്ഷ്മി സാന്നിധ്യം കുടുംബത്തിൽ കയറി വരാൻ എത്ര ദീപങ്ങളാൽ പൂരിതമായി നിൽക്കുന്ന പ്രകാശലക്ഷ്മി, അത്രയും പ്രകാശപൂരിതമായി നിൽക്കുന്ന ഒരു ജീവിതത്തിലേക്ക്, അത്രയും പ്രകാശപൂരിതമായി നിൽക്കുന്ന ഒരു അനുഗ്രഹ കലയിലേക്ക്, അത്രയും പ്രകാശപൂരിതമായി നിൽക്കുന്ന ഒരു സമ്പൽ സമൃദ്ധിയിലേക്ക് നമ്മളെ നയിക്കാൻ ബുദ്ധിയുടെ രൂപത്തിലും ശ്രേഷ്ഠതയുടെ രീതിയിലും നമ്മളെ നയിക്കാൻ പറ്റുന്ന ഭഗവതിയുടെ അനുഗ്രഹം നമ്മുടെ പരമ്പരയിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ കുട്ടികളിലേക്ക് എത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഭഗവതിയെ പ്രാർത്ഥിക്കുക. ഭഗവതിയെ പ്രാർത്ഥിക്കാം. വൈകുന്നേരം വിളക്കൊക്കെ കത്തിച്ച് എല്ലാ ചിരാതിലൊക്കെ എണ്ണയൊക്കെ ഒഴിച്ച് ആ ചിരാതിലൂടെ നിൽക്കുന്ന ആ പ്രകാശത്തിലൂടെ ആ തിന്മകളെയെല്ലാം നമ്മുടെ കുടുംബത്തിൽ നിന്ന് അകറ്റി ആ നന്മയെ ആകർഷിക്കപ്പെടുന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ ചിരാതുകളും കുടുംബാംഗങ്ങളും എല്ലാവരും കൂടി ചേർന്ന് ഒന്നിച്ച് കത്തിച്ച് നേരെ അകത്ത് വന്ന് ആ രാവിലെ പൂജ കഴിച്ച ഭഗവതിയുടെ മുമ്പിലിരുന്ന് ഒരു മൂന്ന് അല്ലെങ്കിൽ ഒരു ഏഴ് അഷ്ടകം ജപിക്കുക. ലക്ഷ്മിയുടെ അഷ്ടകങ്ങൾ എന്ന് പറഞ്ഞാൽ ദേവീ മഹാത്മ്യം ജപിക്കാം. ശ്രീം നമ ശ്രീ നമ ശ്രീ നമ ശ്രീ നമ എന്ന് മുന്നൂറ്റി മുപ്പത്തി ആറ് തവണ ജപിക്കാം. ലക്ഷ്മി ദേവിയുടെ ഏറ്റവും നല്ല മന്ത്രമാണ് ഓം ശ്രീ നമ ശ്രീ നമ. വളരെ ചെറുതാണ് ശ്രീം നമ. ഒരു മുന്നൂറ്റി മുപ്പത്തി ആറ് തവണ ജപിക്കുക. അങ്ങനെ ഭഗവതി പൂർണ്ണമായി നാമജപാദികൾ കൊണ്ട് പൂർണ്ണമായി ഉപവിഷ്ടയായി വരട്ടെ എന്നും ദീപജ്വലനം കൊണ്ട് പൂർണ്ണമായി നിൽക്കുന്ന അനുഗ്രഹ കല നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന് മാനസ പൂജ കൊണ്ടും പൂർണ്ണമായി നിൽക്കുന്ന അനുഗ്രഹ കല നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന് ചേരട്ടെ എന്നും മൂന്ന് രീതിയിലാണ്. രാവിലത്തെ നിവേദ്യാദി കൊണ്ട് അനുഗ്രഹകലയായി നിൽക്കുന്ന ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും വൈകുന്നേരം ദീപോജ്വലനം കൊണ്ട് ആ ലക്ഷ്മി സാന്നിധ്യം നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നും നാമജപാദികൾ കൊണ്ട് അതിന് ചിരപ്രതിഷ്ഠ കൊടുത്തും അങ്ങനെ നമ്മുടെ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് സമ്പൂർണമായ ഐശ്വര്യത്തെ വാങ്ങിയെടുക്കാൻ, ആ സമ്പൂർണമായ നന്മയെ നമുക്ക് ആഗ്രഹിക്കാൻ, ആ സമ്പൂർണമായി നിൽക്കുന്ന അഭിവൃദ്ധിക്ക് വേണ്ടി ആ ഭഗവതിയെ പ്രാർത്ഥിച്ച് ജപിച്ച് അദ്ദേഹത്തിന് നമ്മുടെ മനസ്സിലും കുടുംബത്തിലും ചിരപ്രതിഷ്ഠ ഇരിക്കട്ടെ എന്നുള്ള സങ്കല്പത്തിൽ നമസ്കരിച്ച് അവിടെ ഇരുത്തുക. നന്നായി വരട്ടെ, നിങ്ങളെല്ലാവരും അതിഗംഭീരന്മാരാവട്ടെ, നല്ല അഭിവൃദ്ധി ഉണ്ടാകട്ടെ, ഇഷ്ടം പോലെ സമ്പത്തുണ്ടാവട്ടെ, നല്ല കുട്ടികൾ ഉണ്ടാവട്ടെ. എന്നിട്ട് പറയുക, അങ്ങനെ ആ ലക്ഷ്മി അനുഗ്രഹം വരട്ടെ നിങ്ങളുടെ കുടുംബത്തിലേക്ക്. അപ്പോ ദീപാവലി എന്ന് പറയുന്നത് വെറുതെ ഒരു ചടങ്ങ് മാത്രമല്ല, മഹത്തരമായി നിൽക്കുന്ന ഏറ്റവും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഐശ്വര്യത്തിനെയും കുടുംബത്തിലേക്ക് പൂർണ്ണമായി ആഗിരണം ചെയ്യാൻ പറ്റുന്ന എല്ലാ സങ്കല്പ പൂജകളും ഒത്തുചേർന്ന് നിൽക്കുന്ന ഏറ്റവും മനോഹരമായി നിൽക്കുന്ന ലക്ഷ്മി പൂജയാണ് ദീപാവലി. ആ ലക്ഷ്മി പൂജാ സങ്കല്പത്തെ അതിനെ ആഗ്രഹിക്കുമ്പോൾ, അതിനെ പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങനെ പൂജ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എന്താ അത് കിട്ടാത്തത്? എല്ലാം കിട്ടുന്നു. അതാണ് അതിന്റെ സന്ദേശം. നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, അവരെ കൊണ്ട് ചെയ്ത് അവരെ ചെയ്ത് കാണിച്ചു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്ത് അടുത്ത തലമുറയും ഇതുപോലെ ചെയ്ത് ലക്ഷ്മി ദേവിയെ ഇങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിറഞ്ഞു നിൽക്കട്ടെ, ഐശ്വര്യം നിറഞ്ഞു നിൽക്കട്ടെ, സമ്പത്ത് നിറഞ്ഞു നിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നമസ്കാരം.